മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് നല്ല സന്തോഷവും ശരീരത്തിന് നല്ല ആരോഗ്യവും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ റമദാനിനെ പരിചയപ്പെടുത്തിയത് യാ അയ്യുഹല്ലദീന ആമനു ഖദ് അളല്ലക്കും ഷഹ്റുൻ അലീം, നിങ്ങളിലേക്കിതാ ഒരു മഹത്തരമായ മാസം തണലിട്ട് വന്നിരിക്കുന്നു. വഹുവ ഷഹ്റു സ്വബർ വസ്വബ്റു സവാബുഹു അൽ Jannah. ഈ റമദാൻ എന്നത് ക്ഷമയുടെ മാസമാണ്. നമുക്കറിയാം, ക്ഷമയെപ്പറ്റി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ക്ഷമ ഈമാനിന്റെ പകുതിയാണ് എന്നാണ്. അതേ സമയത്ത് നോമ്പും ഈ ക്ഷമയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. അസ്സൗമു നിസ്ഫു സബർ, നോമ്പെന്നത് ക്ഷമയുടെ പകുതിയാണ് എന്ന് മറ്റൊരു ഹദീസിൽ നമുക്ക് ഉദ്ധരിച്ചതായി മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹിയയിൽ രേഖപ്പെടുത്തിയതായി കാണാം. അപ്പോൾ ക്ഷമയും നോമ്പ് തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. നമുക്കറിയാം, നോമ്പ് പിടിക്കുന്ന സന്ദർഭത്തിൽ നാം പല കാര്യങ്ങളും ക്ഷമിക്കുകയാണ്, പല കാര്യങ്ങളെ തൊട്ടും. ഒന്ന് സ്വബറുൻ അല ത്വാഅത്തി, ക്ഷമ എങ്ങനെയാണ് നന്മകൾ ചെയ്യുമ്പോൾ ക്ഷമയുണ്ടാകുന്നത്? നിസ്കരിക്കുമ്പോൾ, നോമ്പ് പിടിക്കുമ്പോൾ ആ സമയത്ത് നമുക്ക് മറ്റു പല കാര്യങ്ങളിലേക്കും പോകാം. അതൊന്നും ചെയ്യാതെ നാം അള്ളാഹുവിന്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട്, തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് നാം നിസ്കരിക്കുകയാണ്. അതൊരു തരം ക്ഷമയാണ്. മറ്റൊരു ക്ഷമ എന്ന് പറയുന്നത് സ്വബറുൻ അൽ മഅസിയത്തി, തിന്മ ചെയ്യാതെ ക്ഷമിക്കുക, അതും ഒരു ക്ഷമയുടെ രൂപമാണ്. നാം നോമ്പ് പിടിക്കുമ്പോൾ തിന്മയൊന്നും ചെയ്യുന്നില്ല, അള്ളാഹുവിന്റെ കൂലി പ്രതീക്ഷിച്ച് നോമ്പനുഷ്ഠിച്ച് തിന്മയിൽ നിന്ന് മാറി നിൽക്കുന്നു. മൂന്ന്, മറ്റൊരു തരം ക്ഷമയാണ് സ്വബറുൻ അലൽ അഖ്ദാരി വൽ ആലാം, അള്ളാഹുവിന്റെ ഖദർ അംഗീകരിക്കുകയും, അതാ എനിക്കാ ഒരു കാര്യമുണ്ടായത് അത് അള്ളാഹു തീരുമാനിച്ചത് കൊണ്ടാണ്, എനിക്കാ ഒരു വേദന, പ്രയാസം, രോഗമൊക്കെ ഉണ്ടാകുന്നത് ആ ഒരു അള്ളാഹുവിന്റെ ഖദർ കാരണമാണെന്നുള്ള ആ ഒരു ക്ഷമ, അതും ഒരു ഈമാനുള്ള മുഅ്മിനിന്റെ അടയാളമാണ്. ഇനി നാലാമത് വേറൊരു ക്ഷമയുണ്ട്, സ്വബറുൻ അല അലമിൽ ജൂഇ വൽ അതുഷ്, ഭക്ഷണം കഴിക്കാതെ ആഹാരപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ആ ഒരു പ്രയാസത്തിന്റെ മേൽ ക്ഷമിക്കുക, ഇതും ഒരു ക്ഷമയിൽപ്പെട്ട ഒരു തരം ക്ഷമയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ ഈ മൂന്ന് ക്ഷമ അതേതാണ്? മഹാനായ ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. വ അഫ്ളലു അൻവാഇ സബ്ർ, ഏതാണ്? അസ്സിയാം. ക്ഷമയുടെ ഇനങ്ങളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായത് നോമ്പാണ്. കാരണം അത് മൂന്ന് ഇനങ്ങൾ, മൂന്ന് തരം ക്ഷമയെ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഒന്ന് സ്വബറുൻ അലത്വാഅത്തി, നേരത്തെ പറഞ്ഞ പോലെ നന്മ ചെയ്യുന്നതിന്റെ മേൽ ക്ഷമിക്കുക, ആ ഒരു കാര്യം നോമ്പ് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. രണ്ട്, തിന്മയുടെ മേൽ ക്ഷമിക്കുക, തിന്മ ചെയ്യാതെ ഇരിക്കുക. അത് നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിന് തോന്നില്ല. അത് നോമ്പിന്റെ ഒരു പ്രത്യേകതയാണ്. മൂന്നാമതായി പറയുന്നു സ്വബറുൻ അല അലമിൽ ജൂഇ വൽ അത്ശ്, ആഹാരപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ആ പ്രയാസം സഹിക്കാനുള്ള ക്ഷമ. ഈ മൂന്ന് ഇനങ്ങൾ നോമ്പിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ആഹാരപാനീയങ്ങളില്ലാതെ അതുപോലെ വികാര വിചാരങ്ങളിൽ നിന്നൊക്കെ ഒഴിവായി നിൽക്കുന്നത് ഈ നോമ്പെന്ന മഹത്തായ പരിച, ആ ഒരു പ്രയാസം സഹിക്കുക എന്നതിന്റെ ആ ഒരു ക്ഷമയിലൂടെയാണ് അത് സാധ്യമാകുന്നത്. അതുപോലെ തന്നെ വേറെ ഒരു തരം ക്ഷമയുണ്ട്, അല കഫില്ലത, ഒരാൾ അനിഷ്ടകരമായിട്ടുള്ള കാര്യം നമ്മോട് പ്രവർത്തിച്ചു, മോശപ്പെട്ട വാക്കുകൾ പറഞ്ഞു, അപ്പോഴും നാം ക്ഷമിക്കുക. ഫൈൻ ശാത്തമഹു അഹദുൻ ഔ ഖാത്തലഹു, ആരെങ്കിലും ഒരാൾ അസഭ്യം പറഞ്ഞാൽ അല്ലെങ്കിൽ വഴക്കിട്ടാൽ പറയുക, ഫല്യകുൽ ഇന്നി സ്വായിമുൻ ഇന്നി സ്വായിമുൻ, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ മറുപടി ഒന്നും പറയുന്നില്ല, നിനക്ക് അള്ളാഹു തക്കതായ ശിക്ഷ നൽകിക്കോളും, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന നിന്നെ ചീത്ത പറഞ്ഞയാളെ, നിന്നെ ഇകഴ്ത്തിയ ആളോട് നീ പറയുക ഇന്നി സ്വായിമുൻ, ഞാൻ നോമ്പുകാരനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമിക്കാൻ വേണ്ടി നമ്മെ ഏറ്റവും അധികം പരിശീലിപ്പിക്കുന്ന ഒരു സന്ദർഭമാണ് ഈ നോമ്പുള്ള സന്ദർഭമെന്ന്. നമ്മുടെ കൂട്ടത്തിൽ വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, മാരകമായ രോഗങ്ങൾ കൊണ്ട് വലയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കും അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വലിയ വലിയ പ്രതിഫലമാണ് ലഭിക്കുക. വസ്സബ്റു സവാബുഹു അൽ Jannah എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ക്ഷമയുടെ പ്രതിഫലം അത് സ്വർഗമായിരിക്കും. മഹാനായ അത്താ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അവരോട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു ആ ചോദ്യം. എന്താണ് ഇബ്നു അബ്ബാസ് തങ്ങൾ ചോദിച്ചത്? അലാ ഉരീക ഇംറഅത്തൻ മിൻ അഹ്ലിൽ Jannah, അങ്ങക്ക് സ്വർഗീയ സ്ത്രീകളിൽ നിന്നൊരാളെ കാണിച്ചു തരട്ടെയോ, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സ്ത്രീ? അപ്പോൾ അത്താ ഇബ്നു അബീ റബാഹ് പറഞ്ഞു, ആ പറഞ്ഞു തന്നാലും ഇബ്നു അബ്ബാസ് തങ്ങളെ. അപ്പോൾ ആ അത്താ ഇബ്നു അബി റബാഹിനോട് ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, ദാ ഈ വരുന്ന ഈ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ഹാദിഹി സൗദാ, ഈ കറുത്ത നിറമുള്ള ഈ ഒരു സ്ത്രീ, അവർ സ്വർഗീയ സ്ത്രീയാണ്. അതാ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മജ്ലിസിലേക്ക് വന്ന ഈ സ്ത്രീ സ്വർഗത്തിലാണ്. അങ്ങനെ ആ സ്ത്രീ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ദുആ വസിയത്ത് നടത്താൻ വേണ്ടിയാണ് വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, ഇന്നി ഉസ്റഉ, നബിയെ എനിക്ക് അപസ്മാരമുണ്ടാകാറുണ്ട്, അപസ്മാരത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. വ ഇന്നി അതകശഫു, ഞാൻ ആ സന്ദർഭത്തിൽ മാത്രമല്ല അപസ്മാരമുണ്ടാകുന്ന സമയത്ത് ഞാൻ അറിയാതെ ഔറത്ത് വെളിവാകുന്ന ഒരു പ്രയാസമുണ്ട്. അതുകൊണ്ട് ഫദ്ഉല്ലാഹ ലി, എനിക്ക് വേണ്ടി അങ്ങ് ദുആ ചെയ്യണം നബിയെ എന്ന ദുആ വസിയത്ത് നടത്തിയപ്പോൾ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് വിഷയങ്ങൾ പറഞ്ഞു. ഇൻ ശിഅ്തി സബർത്തി വലക്കൽ Jannah, നിനക്ക് പറ്റുകയാണെങ്കിൽ നീ ക്ഷമിക്കുക, എന്നാൽ അള്ളാഹുവിൻ്റെ സുഖലോക സ്വർഗം നിനക്ക് ലഭിക്കും. അതല്ല വ ഇൻ ശിഅ്തി ദഅഉതുല്ലാഹ അയ്യുആഫിയക, നിനക്ക് ഒരു തരത്തിലും ക്ഷമിക്കാൻ പറ്റുന്നില്ല, നിനക്ക് ഇതുകൊണ്ട് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എങ്കിൽ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാം, നിനക്ക് അള്ളാഹു ശിഫയാക്കി തരും, നിൻ്റെ ഈ അപസ്മാര ഈ അസുഖം ശിഫയാക്കി തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാന്ത്വനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വലിയ പുണ്യം മനസ്സിലാക്കിയ ആ സഹോദരി സ്വർഗം കിട്ടുമല്ലോ ക്ഷമിച്ചാൽ എന്ന് മനസ്സിലാക്കിയ സഹോദരി പറഞ്ഞു, അസ്ബിറു, ഇൻഷാ അല്ലാ ഞാൻ ക്ഷമിക്കാൻ നബി, എന്നാലും ഫഖാലത്ത് ഇന്നി അതകശഫു ഫദഉല്ലാഹ അല്ലാ അതകശഫ ഫദആലഹ, എൻ്റെ ഒരു പ്രയാസം എന്ന് പറയുന്നത് അപസ്മാരമുണ്ടായിക്കോട്ടെ ഞാൻ ക്ഷമിച്ചോളാം, പക്ഷേ ഈ സന്ദർഭത്തിൽ ഔറത്ത് വെളിവാകുന്ന എനിക്ക് വലിയ പ്രയാസമാണ് നബിയെ, അതുകൊണ്ട് ആ വിഷയം ഒന്ന് മാറിക്കിട്ടാനൊന്ന് അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു കൊടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ ഒരുപാട് വലിയ മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ക്ഷമിച്ചു കഴിഞ്ഞാൽ അവരെ മനസ്സിലാക്കുക, അവർക്ക് ഉന്നതമായ പ്രതിഫലമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുണ്ടാകുക. അതും മാരകമായ രോഗങ്ങൾ ക്ഷമിക്കുക, അതും ഒരു തരം ക്ഷമയുടെ രൂപമാണ്. അതുപോലെ പാവപ്പെട്ട ആളുകൾ, സാമ്പത്തികം കുറഞ്ഞ ആളുകൾ, അതും ആ ഒരു അവസ്ഥ അവർ ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ഉന്നതമായ പ്രതിഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പിൻ്റെ എല്ലാവിധ ഫലങ്ങളും മനസ്സിലാക്കി അതിൻ്റെ എല്ലാ ഗുണഫലങ്ങളും നമ്മിലേക്ക് ലഭിച്ച് നല്ല സന്തോഷത്തോടെ റാഹത്തോടെ ഓരോ ദിവസങ്ങളെയും പരിഗണിച്ച് റഹ്മത്ത് ലഭിച്ച, മഗ്ഫിറത്ത് ലഭിച്ച, അതുപോലെ നരകീയമായ മോചനം ലഭിച്ച മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആ വസിയത്തോടെ വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.